Hi friends, welcome back to ZacsVarieties. ഞാൻ ചിറ്റഗോങ്ങിൽ നിന്ന് കോക്സ് ബസാറിലേക്ക് പോവാണ് ബസ്സിന്. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഞാനിപ്പോൾ ഉള്ളത് Bangladesh ഇലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ ചിറ്റഗോങ്ങിലാണ്. ചിറ്റഗോങ്ങിലെ ഇവിടുന്ന് ചിറ്റഗോങ്ങിൽ നിന്ന് ഇനി കോക്ക് ബസ് കോക്സ് ബസാർ എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ഇപ്പം അങ്ങോട്ടേക്ക് പോകണം. അതിൻ്റെ മുമ്പിൻ്റെ ജസ്റ്റ് എൻ്റെ ഒരു സുഹൃത്തുണ്ട് Bangladesh, അവനൊന്ന് കണ്ട് അവിടുന്ന് നേരെ ബസ്സിന് പോകണം. ഇവിടുന്ന് ട്രെയിനുണ്ട്, പക്ഷേ ബസ്സിനാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തിനെ കാണാൻ വേണ്ടിയിട്ട് ഓട്ടോ പോവുകയാണ്. ഇവിടുത്തെ ഓട്ടോ എന്ന് പറഞ്ഞാൽ ഒരു ജയിലിലിട്ട പോലത്തെ ഒരു ഫീൽ നമുക്കുണ്ടാകുക. അപ്പം നമ്മുടെ സുഹൃത്തിനെ കാണാൻ പറ്റിയിട്ടില്ല, ഞാൻ വിശദീകരിച്ച് പിന്നെ പറയാം. ഞാൻ ബസ്സിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് ബസ് ടിക്കറ്റ്. ചിറ്റഗോങ്ങിൽ നിന്ന് കോക്സ് ബസാർക്ക് ഒരാൾക്ക് അറുന്നൂറ് ഡാക്കയാണ് ചാർജ് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബസ്. ഇപ്പോൾ സമയം ഉച്ച രണ്ട് മണി. അപ്പം ഞാൻ ഇതാണ് ചാറ്റാഗ്രാം എന്നുണ്ട്, ചാറ്റാഗ്രാം അതും ഇതിന് പേരാണ് ഈ ചിറ്റഗോങ്ങിൻ്റെ. അപ്പം ഞാൻ ബസ്സിൻ്റെ അകത്തേക്ക് ഇനി കയറുകയാണ്. നമുക്ക് ബസ്സിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇരുന്ന് പോകുന്ന സീറ്റുള്ളതാണ്. ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന് കോക്സ് ബസാർക്ക്.
നിങ്ങളല്ലെങ്കിൽ അല്ലെങ്കിൽ പറയും നിങ്ങൾക്ക് മറ്റേ ഇത് വേണം.
ഏറ്റവും ഫ്രണ്ടിലെ സീറ്റ് തന്നെയാണ് നമ്മളത്, ഡ്രൈവർ നേരെ ബാക്കിലുള്ളത്. ഇങ്ങനെയാണ് ബസ്സുള്ളത്. ബസ്സൊക്കെ നല്ല അടിപൊളി ബസ്സുകളാണ്. ഇവിടെ സ്ഥിരമായിട്ട് ബസ് റൂട്ടുള്ളത് അങ്ങോട്ടേക്ക്. അപ്പം ഞാനെൻ്റെ സീറ്റിലേക്ക് വന്നിരിക്കാൻ പോവുകയാണ്. ഏറ്റവും ഫ്രണ്ടിൽ തന്നെയാണ്, ഡ്രൈവറെ നേരെ ബാക്കിലെ സീറ്റ്.
তোমার গিয়েছেন গাড়ি তোমার নেই সাতটা সাতটা নেই সাতটা রাত দশ দশ সতেরো বল তোমার হঠাৎ হয়েছে ছ নম্বর ফেইয়ম তাই।
അപ്പം നമ്മളുടെ ബസ് പുറപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ച് മണിക്കൂറൊക്കെ എടുക്കുന്നതാണ് പറയുന്നത്. കാരണം നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട്. വഴിയിൽ ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നിർത്തും, നമസ്കാരത്തിന് നിർത്തും ഒക്കെ പറഞ്ഞ്. നമ്മുടെ ഡ്രൈവർ ദുബായിൽ പണ്ട് വണ്ടി ഓട്ടിയ ആളാണ്. അപ്പോൾ മൂപ്പർക്ക് നല്ലോണം അറബി സംസാരിക്കാൻ അറിയാം. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള കൺവെർസേഷന് അറബിയിലാണ്. അതേപോലെ നമ്മളെ ബസ്സിൻ്റെ കിളിയും പുള്ളിക്കാരനും പണ്ട് ഗൾഫിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരനും നല്ലോണം അറബി സംസാരിക്കാൻ അറിയാം. ഇവർക്കൊന്നും ഇംഗ്ലീഷ് തീരെ ഓടൂല. ഇവരുടെ മെയിൻ വർത്താനം വരുന്നത് ബംഗ്ലാ വർത്താനം തന്നെയാണ് ഉള്ളത്. അപ്പം നമുക്ക് റോട്ടിലെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ പോവാം. ഇതൊരു നദിയാണ് ഈ കാണുന്നത്. നമ്മുടെ കേരളം പോലൊക്കെ തന്നെയാണ് കണ്ടിട്ട് തോന്നുന്നത്. നല്ല സൂപ്പർ ഹോട്ടലാണ് നമ്മൾ ഡ്രൈവർ ഓട്ടുന്നത്. കാരണം അദ്ദേഹം ദുബായിൽ മറ്റേ ട്രക്കർ ഓട്ടിയുന്ന ആളാണ്. ഇപ്പം സമയം നാലര മണിയായിരിക്കുന്നത്. അപ്പോൾ ഒരു ചായ സ്നാക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടമാനം ബസ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഹോട്ടലിലേക്കൊന്ന് ജസ്റ്റ് കയറി മൂത്രമൊക്കെ ഒഴിച്ചിട്ടൊന്ന് പുറത്തിറങ്ങണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടോളൂ. ഈ ബസ്സിൻ്റെ ആളുകൾ സ്ഥിരമായിട്ട് നിർത്തുന്ന ചില സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ അവർക്കവിടെ ഭക്ഷണമൊക്കെ ഫ്രീ ആണ്. ആ ഒരു ഏരിയയാണ് ഈ ഒരു ഹോട്ടൽ.
ഇത് ചിറ്റഗോങ്ങിലെ ബംഗ്ലാദേശുകാരന് കുറച്ച് മലയാളം പറയാണ്.
പോയാലാണ് ചങ്ക നല്ല ചങ്കയത്തോട്ട് പോയെടുത്തു ജാസ്തി അല്ലേ?
ജാസ്തിയാ?
ആ.
എങ്ക ജാസ്തി?
അല്ല, അല്ല, ഫ്രണ്ട് മലയാളി.
വേണ്ട. മലയാളി.
അവിടെ സൗത്ത് ഇന്ത്യൻ നൈറ്റ് ക്ലബ് ഉണ്ട്. അത് മലയാളി കൺസേൺ ഉള്ളേ പിന്നെ അർബാബ്. ആ, അഞ്ച് അഞ്ച് വർഷം.
അഞ്ചു വർഷം.
അഞ്ച് വർഷം.
ഈ ബംഗ്ലാദേശുകാരൻ്റെ കൂട്ടത്തിൽ പണ്ട് ഗൾഫിൽ മലയാളി വർക്ക് ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം കുറച്ച് മലയാളമൊക്കെ പറഞ്ഞത്. കുറച്ച് കുറച്ചൊക്കെ അറിയും. നമ്മൾ പറഞ്ഞാലൊക്കെ തിരിയും, അദ്ദേഹം പറയുന്നത് നമുക്ക് തിരിയുന്നുണ്ട്. ഇത് ഇവിടുത്തെ പിന്നെ ഈ ഹോട്ടലിലുള്ള മുട്ട മുട്ടായി കടകളാണ്. അപ്പോൾ നമ്മൾ ബസ് വീണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി റോഡരികിലെ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് നമുക്ക് കോക്സ് ബസാറിലേക്ക് എത്താം. ഇവിടെ രാത്രി വേഗമാവും, ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് തന്നെ ഇവിടെ ഇരുട്ടാവും. ചിറ്റാഗോങ്ങിൽ നമ്മളൊരു ബംഗ്ലാദേശി സുഹൃത്തുണ്ട് പറഞ്ഞില്ലേ, പണ്ട് തന്നെ ഇന്ത്യയിൽ വന്ന സമയത്ത് ഞങ്ങൾ ഒരു യാത്രയിൽ കണ്ട് പരിചയപ്പെട്ടതാണ്. അപ്പോൾ അവന് ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ്റെ ഹോട്ടലിൽ പോയ സമയത്ത് അവന് എങ്ങോട്ടോ ഒരു അത്യാവശ്യമായിട്ട് പോയി, ഇന്ന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അവൻ്റെ ഫാദറിനെ കണ്ടു. അപ്പോൾ അവനില്ലാത്തതുകൊണ്ട് പിന്നെ നേരെ ഞാൻ കോക്സ് ബസാറിലേക്ക് വിട്ടത്. അല്ലെങ്കിൽ ചിറ്റാഗോങ്ങിൽ ഒരു ദിവസം നിൽക്കാണ്ടായിരുന്നു. അവിടെ അങ്ങനെ കാര്യമായിട്ട് കാണാനൊന്നുമില്ല ചിറ്റാഗോങ്ങിലുള്ളത്. ചിറ്റാഗോങ് വലിയൊരു തുറമുഖ പട്ടണമാണ്. പിന്നെ കുറച്ച് മലകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്.
ചിറ്റഗോങ്ങിലെ നമ്മളെ കേരളത്തിന്റെ അതേ രൂപമാണ് റോഡ് സൈഡ് കംപ്ലീറ്റ്. വാഴയുണ്ട്, പിന്നെ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, അങ്ങനത്തെ പ്ലാവുണ്ട്, മാവുണ്ട്. ഈ ചങ്ങായി ഓണടിച്ചിട്ട് എല്ലാതുണ്ട്. ഇനിയിപ്പോ ഒന്നുകൂടി കാണിച്ചു തരാം.
ബസ് നല്ല പോക്കാണ് പോകുന്നത്. ചിറ്റഗോങ് പിന്നെ ഇവിടെ ഒരു നദിയുണ്ട്, കർണഫൂലി നദിയുടെ തീരത്താണ് ചിറ്റഗോങ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടെ മലകളാൽ പിന്നെ ചുറ്റപ്പെട്ടതാണ് ഈ ചിറ്റഗോങ് നഗരം. അതിന് പുറമെ ഇവിടെ കൃത്രിമ തടാകങ്ങൾ കുറേ എണ്ണമുണ്ട് ഇവിടെ ചിറ്റഗോങ്ങിൽ. ഇതാണ് നമ്മളുടെ ദുബായ് ഡ്രൈവർ. ദുബായ് അല്ല, ദുബായിൽ ജോലി ചെയ്തിരുന്നത്. ചിറ്റഗോങ്ങിനെ ഈ നാട്ടുകാർ ശരിക്കും ചിറ്റഗോങ് എന്നല്ല കൂടുതൽ പറയല്, ചാറ്റോഗ്രാമ എന്നാണ് ഇവർ വിളിക്കാറുള്ളത്. ഈ ബസ്സിൻ്റെ മുകളിലൊക്കെ ഈ ചാറ്റോഗ്രാമാണ് ബോർഡ് കാണാറുള്ളത് അധികവും. ഈ യാത്രയിൽ കുറേ ഒഴിഞ്ഞ ഭാഗങ്ങളാണ്. ഇതൊരു അങ്ങാടി എത്തിക്കുന്നത്. ഇത് ഗ്യാസും കുറ്റീൻ്റെ വണ്ടി പോകണം. കുറച്ചും കൂടി നമ്മളെ നാട്ടിലെ ഗ്യാസും കുറ്റീനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പമുള്ള പോലെ തോന്നുന്നുണ്ട് ഈ കുറ്റി. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു അങ്ങാടിയാണ് ഇവിടെ ഈ ഒരു ഭാഗം. ഇപ്പം സമയം അഞ്ചര മണി കഴിഞ്ഞിരിക്കുന്നു. അഞ്ചര മണിയായപ്പോഴത്തേക്കന്നെ ഇവിടെയൊക്കെ ഇരുട്ടായിരിക്കുന്നത്. ഇവിടെ അങ്ങനെയാണ്. ഇപ്പം ഈ സമയത്ത് രാത്രി നേരത്തെ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുറത്തെ കാഴ്ചകളൊന്നും അങ്ങനെ കാണില്ല. ഇരുട്ടായതുകൊണ്ട് തീരെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതൊരു ചെറിയൊരു അങ്ങാടിയാണ്. ബോർഡും കാര്യങ്ങളൊന്നും കാണില്ല. എവിടെയും ഇംഗ്ലീഷിലൊരു പേര് കാണില്ല. ഈ ബംഗ്ലാ ഭാഷ എഴുതിയതുകൊണ്ട് എവിടെയൊക്കെയും ഏതാണ് സ്ഥലം എന്നും കൂടി നമുക്കറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഈ ഒരു Bangladesh ഇൽ. ഹിന്ദി എഴുതിയിട്ടില്ല. ഹിന്ദി എഴുതിയാലേ അക്ഷരങ്ങളെ വായിക്കുക. അത് ബംഗ്ലാ ഭാഷയാണ് ഇവിടെ കംപ്ലീറ്റ് എല്ലാ സ്ഥലത്തും എഴുതിയിട്ടുള്ളത്. ഇവർ സംസാരിക്കുകയും ചെയ്യുക തന്നെയാണ്. പിന്നെ വേറെ ഹിന്ദിയും വിദേശത്തൊക്കെ കുറച്ച് ജോലി ചെയ്ത് പോയ ആൾക്കാരും പിന്നെ ഇന്ത്യയിലൊക്കെ കുറച്ച് ബന്ധമുള്ള ആൾക്കാരും ഒക്കെയാണ് ഹിന്ദി സംസാരിക്കുന്നവർ. ബസ്സിൻ്റെ കിളി എത്താനായിട്ടുണ്ടെന്ന് സൂചന തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പം സമയം ഏഴ് മണിയാണ്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ കറക്റ്റ് എടുത്തിരിക്കുന്നത് ഇങ്ങോട്ടേക്ക് എത്താൻ.
ഇദ്ദേഹമാണ് നമ്മുടെ കിളി. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു റിക്ഷ എടുത്തിട്ട് നമ്മുടെ ഹോട്ടലിലേക്ക് പോകണം. അത്യാവശ്യം നല്ല ക്ഷീണവും കാര്യങ്ങളുണ്ട്. രാവിലെ പുറപ്പെട്ടാണ് ഇതാക്കിയത്. അങ്ങനെ ചിറ്റഗോങ്ങിൽ എത്തിയിട്ട് അങ്ങനെ ഇവിടെ എത്തിയതാണ്. ഇനി ഇവിടെ ഒരു ഹോട്ടൽ എടുക്കണം, ബാക്കി നമുക്ക് പിന്നീട് കാണാം. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.